റഷ്യ നാറ്റോ രാജ്യങ്ങളെ ആക്രമിക്കുന്നുവെന്ന ആശങ്ക നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഒരു പതിറ്റാണ്ടിലേറെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ജർമ്മനിയിൽ നിർബന്ധിത സൈനിക സേവനം പുനരാരംഭിക്കാൻ ഒരുങ്ങുന്നു. ജർമ്മൻ സൈന്യത്തെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു പുതിയ പദ്ധതിയുടെ ഭാഗമായാണ് ഈ നിർദ്ദേശം. സ്വമേധയാ സൈന്യത്തിൽ ചേരാൻ ആവശ്യത്തിന് ആളുകൾ മുന്നോട്ട് വന്നില്ലെങ്കിൽ നിർബന്ധിത സൈനിക സേവനത്തെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്ന് ചാൻസലർ ഫെഡറിക് മേഴ്സ് വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനൊന്നിൽ നിർത്തലാക്കിയ ഈ സംവിധാനം തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള നിർദ്ദേശത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകി. റഷ്യൻ ഭീഷണിയും ജർമ്മൻ പ്രതിരോധവും റഷ്യ യൂറോപ്പിലേക്ക് കടന്നു കയറാൻ സാധ്യതയുണ്ടെന്ന ഔദ്യോഗിക മുന്നറിയിപ്പുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ജർമ്മനി ഈ നീക്കം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ യുക്രൈൻ ആക്രമിച്ചതിനു ശേഷം സൈന്യത്തെ ആധുനികവൽക്കരിക്കാൻ ജർമ്മനി ലക്ഷക്കണക്കിന് തുകയാണ് ഇതിനകം ചെലവഴിച്ചത്. നിലവിൽ ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരം സൈനികരാണ് ജർമ്മൻ സേനയിലുള്ളത്. ഇത് രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തിൽ അധികമായി വർദ്ധിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. യൂറോപ്പിൽ ഏറ്റവും ശക്തമായ പരമ്പരാഗത സൈന്യമായ ജർമ്മൻ സൈന്യത്തെ മാറ്റുക എന്നതാണ് ഈ നീക്കത്തിന്റെ പ്രധാന ലക്ഷ്യമെന്ന് മേഴ്സ് പറഞ്ഞു. പുതിയ പദ്ധതി അനുസരിച്ച് പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കുന്ന എല്ലാ പുരുഷന്മാരും തൊട്ടടുത്ത വർഷം തന്നെ അവരുടെ ആരോഗ്യനിലയെക്കുറിച്ചും സൈനിക സേവനത്തിലുള്ള സന്നദ്ധതയെക്കുറിച്ചുള്ള ഒരു ചോദ്യാവലി പൂരിപ്പിച്ച് നൽകേണ്ടി വരും. സ്ത്രീകൾക്ക് ഇത് നിർബന്ധിതമല്ല, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ മുതൽ പുരുഷന്മാർക്ക് മെഡിക്കൽ പരിശോധനകളും നിർബന്ധമാക്കും. ആവശ്യമെങ്കിൽ നിർബന്ധിത സൈനിക സേവനം വേഗത്തിൽ നടപ്പിലാക്കാൻ ഇത് സർക്കാരിനെ സഹായിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇത് സൈന്യത്തിന്റെ അംഗബലം വർദ്ധിപ്പിക്കുന്നതിന്, രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി കൂട്ടാൻ കൂടുതൽ ശക്തമാക്കുന്നതിനും വഴിയൊരുക്കും. യൂറോപ്പിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ജർമ്മനിയുടെ പ്രതിരോധ നയത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ നിർബന്ധിത സൈനിക സേവനം നിർത്തലാക്കിയപ്പോൾ അത് വലിയൊരു പുരോഗമനപരമായ നീക്കമായിട്ടാണ് കണക്കാക്കപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ റഷ്യൻ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ റിപ്പീറ്റ് എന്നാൽ ഇപ്പോൾ റഷ്യൻ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ തീരുമാനം പുനർപരിശോധിക്കേണ്ടി വരുമെന്ന് ജർമ്മൻ സർക്കാർ കരുതുന്നു. ഈ മാറ്റം യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങൾക്കും ഒരു മാതൃകയാകുമോ എന്ന് ലോകം ഉറ്റുനോക്കുന്നുണ്ട്. സൈന്യത്തിലെ അംഗബലം വർദ്ധിപ്പിക്കാനുള്ള നീക്കം റഷ്യയുടെ സൈനിക ശേഷിയെക്കുറിച്ചുള്ള ജർമ്മനിയുടെ ആശങ്കയാണ് സൂചിപ്പിക്കുന്നത്. റഷ്യൻ ആക്രമണം നേരിടുന്ന ജർമ്മനി സജ്ജമായിരിക്കുമെന്ന് സർക്കാർ കരുതുന്നു. യൂറോപ്പിലെ ഏറ്റവും ശക്തമായ സൈന്യമായി മാറുന്നതിലൂടെ ജർമ്മനി തങ്ങളുടെ നേതൃത്വപരമായ പങ്ക് ഉറപ്പിക്കാൻ ശ്രമിക്കുന്നു. നിർബന്ധിത സൈനിക സേവനം പുനരാരംഭിക്കാനുള്ള നീക്കം ജർമ്മൻ ജനതയിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചിലർ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഈ നീക്കം അനിവാര്യമാണെന്ന് കരുതുന്നു. എന്നാൽ മറ്റു ചിലർ ഇത് വ്യക്തി സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമായാണ് ആരോപിക്കുന്നത്. ഈ വിഷയത്തിൽ വലിയ രാഷ്ട്രീയ ചർച്ചകളും പൊതുജന സംവാദങ്ങളും വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ പുരുഷന്മാർക്ക് നിർബന്ധിത മെഡിക്കൽ പരിശോധനകൾ ഏർപ്പെടുത്താനുള്ള തീരുമാനം ആവശ്യമെങ്കിൽ പെട്ടെന്ന് സൈനിക സേവനം ആരംഭിക്കുന്നതിനുള്ള ഒരു മുന്നൊരുക്കമാണ്. ഇത് സർക്കാർ ഈ വിഷയത്തെ എത്രത്തോളം ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് വ്യക്തമാക്കുന്നു. റഷ്യൻ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ജർമ്മൻ സർക്കാർ പ്രതിരോധ മേഖലയിൽ ഒരു വിട്ടുവീഴ്ചകളും തയ്യാറല്ലെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ജർമ്മനിയുടെ ഈ നീക്കം നാറ്റോ സഖ്യത്തിന് വലിയ ആശ്വാസം നൽകുന്നു. നാറ്റോയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ജർമ്മനിയുടെ സൈനിക ശക്തി വലിയൊരു പങ്ക് വഹിക്കും. റഷ്യക്കെതിരെയുള്ള ഒരു പ്രതിരോധ മതിൽ കെട്ടാൻ ഇത് നാറ്റോയെ സഹായിക്കും. റഷ്യയുടെ യുക്രൈൻ അധിനിവേശം യൂറോപ്പിന്റെ സുരക്ഷാ നയത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നേരത്തെ റഷ്യയുമായി സൗഹൃദപരമായ സമീപനം പുലർത്തിയിരുന്ന പല രാജ്യങ്ങളും ഇപ്പോൾ റഷ്യക്കെതിരെ കടുത്ത നിലപാടെടുക്കുന്നു.
ജർമ്മനിയുടെ ഈ നീക്കം റഷ്യൻ അധിനിവേശത്തെക്കുറിച്ചുള്ള ഭയം യൂറോപ്പിൽ എത്രത്തോളം ശക്തമാണെന്ന് കാണിക്കുന്നു. നിർബന്ധിത സൈനിക സേവനം പുനരാരംഭിക്കുന്നത് ജർമ്മൻ സൈന്യത്തിന്റെ അംഗബലം വർദ്ധിപ്പിക്കുക മാത്രമല്ല, യുവതലമുറയിൽ രാജ്യസ്നേഹം വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇത് രാജ്യത്തിന്റെ സൈനിക ശക്തിക്കും സാമൂഹിക ഐക്യത്തിനും ഗുണം ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. ജർമ്മൻ സർക്കാർ ഈ വിഷയത്തിൽ സ്ത്രീകളെ നിർബന്ധിത സൈനിക സേവനത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം സൈന്യത്തിൽ ചേർന്നാൽ മതി. ഈ നിലപാട് ലിംഗസമത്വത്തെക്കുറിച്ചുള്ള ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ടെങ്കിലും തൽക്കാലം ഈ വിഷയത്തിൽ കൂടുതൽ ചർച്ചകൾക്ക് സർക്കാർ തയ്യാറല്ലെന്ന് തോന്നുന്നു. ഈ പദ്ധതിയുടെ വിജയം ജർമ്മൻ സർക്കാരിന്റെ രാഷ്ട്രീയ ഭാവിയെയും ബാധിച്ചേക്കാം. ഈ നീക്കം ജനങ്ങൾക്കിടയിൽ എത്രത്തോളം സ്വീകാര്യത നേടുന്നു എന്നത് നിർണായകമാണ്. രാഷ്ട്രീയ എതിർപ്പുകൾ ശക്തമാണെങ്കിൽ ഈ പദ്ധതിക്ക് തിരിച്ചടി നേരിടാൻ സാധ്യതയുണ്ട്. മൊത്തത്തിൽ റഷ്യൻ ഭീഷണി യൂറോപ്പിൽ പുതിയൊരു സൈനിക നയം രൂപപ്പെടുത്താൻ കാരണമായിരിക്കുകയാണ്. ജർമ്മനിയുടെ ഈ നീക്കം ഈ മാറ്റത്തിന്റെ തുടക്കം മാത്രമായിരിക്കും. യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളും സമാനമായ നടപടികളെടുക്കാൻ സാധ്യതയുണ്ട്.